ഹലോ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to Anu's Family Minutes. അപ്പൊ നോക്കിയേ, ഞാൻ കുറച്ചു ദിവസം മുന്നേ ഒരു PSCയുടെ ഒരു അപ്ഡേഷൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഡിവിഷണൽ അക്കൗണ്ടന്റ് ആ പോസ്റ്റിലേക്കായിരുന്നു അന്ന് ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് തൃശ്ശൂർ തന്നെയായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. അന്നത്തെ എക്സാം നല്ല കടി കട്ടി ടഫ് എക്സാം ആയിരുന്നു. ഒരു 50-60 ക്വസ്റ്റ്യനോളം എളുപ്പമുണ്ടായിട്ട് പിന്നെ അവിടെ നിന്ന് ഫുള്ള് മാത്സ് ആകെ പ്രോബ്ലം ആയെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അന്ന് ഞാൻ ആ വീഡിയോ ഇട്ടപ്പോ ഒരുപാട് പേര് ഇത് അതിന്റെ ഇടയിൽ കമന്റ് ആയി വന്നിട്ടുണ്ടായിരുന്നു. കുറെ പേര് പറഞ്ഞ എക്സാം നല്ല ടഫായിരുന്നു, പഠിച്ചവർക്ക് പോലും അത് മര്യാദയ്ക്ക് കിട്ടിയിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു കൂട്ടര് പറഞ്ഞു പഠിച്ചു പോയി കഴിഞ്ഞാൽ കിട്ടിയേനെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒന്നുമില്ല കേട്ടാ, മാത്സ് അത്രയും ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് നാളായിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇപ്പൊ എനിക്ക് ഇന്നൊരു PSC exam നടന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു അപ്ഡേഷൻ ആയിട്ടാണ് ഞാൻ ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത് കേട്ടാ. ഞാൻ ആ PSC exam എഴുതാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് ഏഴാങ്കല്ലി വീട്ടിലേക്ക് വന്നത് തന്നെ. അപ്പൊ എനിക്ക് എക്സാം ഉണ്ടായിരുന്നത് കണ്ടശ്ശാങ്കടവ് ജോസഫ് മുണ്ടശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളോ എന്തോ ആ സ്കൂളിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. ഞാൻ കറക്റ്റ് അത് നോക്കിയില്ല. ഇന്നത്തെ എന്റെ പോസ്റ്റ് പറഞ്ഞിട്ടുള്ളത് Sub Inspector of Police trainee. അപ്പോ എന്റെ പോസ്റ്റ് ഇതായിരുന്നു. പക്ഷെ ഞാൻ അവിടെ പോയിട്ട് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെട്ടു. പക്ഷെ അവർക്ക് ഉള്ള post secretariat assistant, cashier, auditor അങ്ങനെ പറഞ്ഞിട്ടുള്ള കുറച്ച് പോസ്റ്റും കാര്യങ്ങളായിരുന്നു കേട്ടോ. സെയിം പേപ്പർ എല്ലാതും സെയിം തന്നെ. പിന്നെ പേപ്പർ എടുത്ത് പറയണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ പേപ്പർ മലയാളം മീഡിയം പേപ്പർ ആയിരുന്നു കേട്ടോ. പകുതി വരെ മലയാളം മീഡിയം, പിന്നെ അവിടുന്ന് ഇംഗ്ലീഷ് വരുന്നത് ആ ഇംഗ്ലീഷിന്റെ ഗ്രാമറും അതുപോലെ തന്നെ അതിന്റെ വേറെ കുറച്ച് കാര്യങ്ങൾക്ക് മാത്രമേ ഇംഗ്ലീഷ് വന്നിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ എക്സാമിനെ പറ്റിയിട്ട് മെയിൻ ആയിട്ട് പറയേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല എളുപ്പമുള്ള എക്സാം ആയിരുന്നു. ഞാൻ നോക്കിയേ, വന്ന വഴിയാലെയാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുത്ത് നിങ്ങളുടെ കയ്യിൽ ഷെയർ ചെയ്യുന്നത്. അന്നത്തെ എനിക്ക് ഭയങ്കര വിഷമായിട്ടാ. അത്യാവശ്യം ഞാൻ വീട്ടിലിരുന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ മാത്സും കാര്യങ്ങളൊക്കെ ഞാൻ കാണാത്ത പോലത്തെ ഒരു മാത്സ്. ഒന്നാമത് ഞാൻ കോച്ചിങ്ങിന് പോയിട്ടില്ല, അതിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ എക്സാമിന് ഞാൻ വീട്ടിലിരുന്ന് പഠിച്ച് അതുപോലെ ഗൂഗിളും കാര്യങ്ങളൊക്കെ റെഫർ ചെയ്തിട്ടാ ഇന്നത്തെ എക്സാം പോയിട്ട് എഴുതി പോന്നിട്ടുള്ളത്. എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടണവരെ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും ക്വസ്റ്റ്യൻ പേപ്പറും കാര്യങ്ങളൊന്നും. പക്ഷെ ഇന്നത്തെ എക്സാം നല്ല എളുപ്പമായിരുന്നു. എന്താ പറയാ, നമുക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയ ക്വസ്റ്റ്യൻ പേപ്പർ എന്നൊക്കെ പറയില്ലേ, എനിക്ക് അതുപോലെയായിട്ടാ തോന്നിയത്. ഇപ്പോ എന്റെ അഭിപ്രായം തന്നെ ആയിരിക്കുന്നില്ല മറ്റു പലർക്കും ഉള്ളത്. എന്തായാലും എന്റെ ഒരു അഭിപ്രായമാണ് ഞാനിപ്പോ നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ പരീക്ഷയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ കമന്റ് ബോക്സിൽ പറയട്ടാ. പിന്നെ പറഞ്ഞ പോലെ ഇന്ന് മലയാളം മീഡിയത്തിലായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. നമുക്ക് അപ്പുറത്ത് തന്നെ ഇംഗ്ലീഷും ഉണ്ട്. അപ്പൊ മലയാളം മീഡിയം അല്ലാത്തവർക്ക് നമുക്ക് അപ്പുറത്ത് വായിച്ചിട്ടും ആൻസർ ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതിൽ എടുത്തു പറയാനുള്ളത് മാത്സ് എളുപ്പമുള്ള മാത്സ് ആയിരുന്നു, ഇംഗ്ലീഷ് ഗ്രാമർ എളുപ്പമുള്ളതായിരുന്നു, അതുപോലെ തന്നെ മലയാളം പിരിച്ചെഴുതല്, പിന്നെ അതിന്റെ പ്രൊനൗണും അനോണിമസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല എളുപ്പമുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ജനറൽ ആയിക്കോട്ടെ, അതേപോലെ തന്നെ നമുക്ക് കുറെ വന്നിട്ടുള്ളത് ഈ ഇപ്പൊ വരുന്ന ഈ മൺസൂൺ കാലഘട്ടത്തിനും കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് ഞാൻ അധികം അതിനെ പറ്റിയിട്ട് അങ്ങോട്ട് പറയുന്നില്ല കേട്ടോ. കുറെ ഭൂമിശാസ്ത്രത്തിനുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ നികുതി ടാക്സിനെയും പറ്റിയിട്ട്, പിന്നെ ബംഗ്ലാദേശിന്റെ ദേശീയ കളി, പിന്നെ ഒളിമ്പിക്സ് സത്യപ്രതിജ്ഞ, അതൊക്കെ നമുക്ക് കുറച്ച് പേപ്പറും കാര്യങ്ങളും വായിക്കണേ, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ വല്ല കറണ്ട് അഫയേഴ്സോ ജനറൽ നോളജോ ഒക്കെ പോയി പഠിച്ച ആൾക്കാർക്കൊക്കെ അതൊക്കെ നല്ല എളുപ്പമായിരിക്കും ട്ടോ. ഒന്നും വേണ്ട, ഇപ്പോ 7ാം ക്ലാസ് 8ാം ക്ലാസ് ട്യൂഷനൊക്കെ എടുക്കണ കുട്ടികൾക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ എളുപ്പമായിരിക്കും. പക്ഷെ ഇവര് ഇപ്രാവശ്യത്തെ എക്സാം നല്ല എളുപ്പമാക്കി തന്നു എന്ന് വിചാരിച്ചിട്ട് അടുത്ത മെയിൻ എക്സാം എങ്ങനെയാവും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടാ. പക്ഷെ എനിക്ക് എഴുതിയതിൽ വെച്ചിട്ട് ഇന്നത്തെ എക്സാം എനിക്ക് നല്ല എളുപ്പമായിട്ട് തോന്നി. എങ്ങാനും സബ് ഇൻസ്പെക്ടർ ഓഫ് അനഘ എന്ന് പറഞ്ഞിട്ട് വരുമോ? എവിടെ അല്ലേ, ഇത് പ്രിലിംസ് അല്ലേ, മെയിൻ എക്സാം വരുമ്പോ അറിയാം എങ്ങനെ ഉണ്ടാവുന്ന്. അപ്പോ ഞാനിപ്പോ എന്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാനായിട്ടെന്ന് വന്നത്. ഞാൻ അധികം നിങ്ങളെ പറഞ്ഞിങ്ങനെ ബോറടിപ്പിക്കുന്നില്ല. അപ്പൊ എന്തായാലും ഇന്നത്തെ എക്സാം അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എന്തായാലും കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടാ. അപ്പൊ വേറൊരു വീഡിയോ, വേറെ വീഡിയോ അല്ല, വേറെ ഇനി PSC updation ഒക്കെ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. അപ്പൊ എന്തായാലും ഞാനിത് ഇപ്പൊ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ പറയാം. പിന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.